Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വൈദ്യുതി, ജല സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന തട്ടിപ്പ് കോളുകൾക്കും സന്ദേശങ്ങൾക്കുമെതിരെ അതോറിറ്റി ഫോർ പബ്ലിക് സർവീസസ് റെഗുലേഷന്റെ മുന്നറിയിപ്പ്. ഫോൺ കോൾ വഴി ഒ ടി പിയും മറ്റും ചോദിക്കുന്നത് ബാങ്കിംഗ് വിവരങ്ങൾ ശേഖരിക്കാനാണ്. ഇത് നൽകുന്നതിലൂടെ അക്കൗണ്ടിൽ നിന്നും പണം പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒരു സാഹചര്യത്തിലും സേവന ഗുണഭോക്താക്കളിൽ നിന്നും O T P, bank account നമ്പറുകൾ, മറ്റ് രഹസ്യ സാമ്പത്തിക വിവരങ്ങൾ എന്നിവ ആവശ്യപ്പെടാറില്ലെന്നും അതോറിറ്റി ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. ശരിയായ വിവരങ്ങൾ വ്യക്തമാക്കാത്ത ഏതെങ്കിലും കോളുകൾ ലഭിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും അത്തരം കോളുകളുമായി സഹകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും ബന്ധപ്പെട്ട അധികാരികളുമായി നേരിട്ട് ആശയവിനിമയം നടത്തി റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. നേരത്തെയും സമാന സംഭവങ്ങളിൽപ്പെട്ട് മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബാങ്കിൽ നിന്നും പണം നഷ്ടമായിരുന്നു. ഒമാനിൽ കിങ് ഫിഷ് പിടിക്കുന്നതിന് താൽക്കാലിക വിലക്ക് നാളെ മുതൽ പ്രാബല്യത്തിൽ. ഒക്ടോബർ പതിനഞ്ച് വരെയാണ് വിലക്ക് നിലനിൽക്കുക എന്ന് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. കിങ് ഫിഷിന്റെ പ്രജനന കാലമാണിത്. ഈ കാലയളവിൽ അറുപത്തഞ്ച് സെന്റിമീറ്ററിൽ കുറഞ്ഞ കിങ് ഫിഷ് മത്സ്യബന്ധന വലയിൽ കുടുങ്ങിയാൽ ഇവയെ കടലിലേക്ക് തന്നെ ഉപേക്ഷിക്കണമെന്നും മന്ത്രാലയം മത്സ്യബന്ധന തൊഴിലാളികളോട് നിർദ്ദേശിച്ചു. എന്നാൽ വലിയ കിങ് ഫിഷ് കാലയളവിലും വിപണിയിൽ ലഭ്യമാകും. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ തൊഴിൽ നിയമ ബോധവൽക്കരണവുമായി മന്ത്രാലയം രംഗത്ത്. ഗവർണറേറ്റിലെ ഡയറക്ടർ ജനറൽ ഓഫ് ലേബറാണ് സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ നിരവധി ഫീൽഡ് സന്ദർശനങ്ങൾ നടത്തിയത്. തൊഴിൽ നിയമത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, തൊഴിൽ സുരക്ഷയും ആരോഗ്യ നടപടികളും പാലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക, ജോലിസ്ഥലത്തെ ചൂടിന്റെ സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ പരിഹരിക്കുക എന്നിവയാണ് സംരംഭത്തിന്റെ ലക്ഷ്യം. ഗവർണറേറ്റിലുടനീളമുള്ള എൺപത്തൊന്ന് സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ് ബോധവൽക്കരണ സന്ദർശനങ്ങളും നടത്തി. ഇത് മുന്നൂറ്റിനാല് തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും പ്രയോജനപ്പെട്ടു. സുരക്ഷിതവും അനുസരണയുള്ളതും ഉൽപാദനക്ഷമവുമായ തൊഴിൽ അന്തരീക്ഷം വളർത്തിയെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബിസിനസ് ഉടമകളെയും ജീവനക്കാരെയും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ നടത്തിയത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വക്കാൻ വില്ലേജിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. ഈ വർഷം ജാനുവരി മുതൽ ജൂലൈ അവസാനം വരെയുള്ള കാലയളവിൽ ഇരുപത്തേഴായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് പേരാണ് വക്കാനിലെത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഒമാനിനകത്തും പുറത്തുനിന്നുമായി ഇരുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സന്ദർശകരായിരുന്നു എത്തിയിരുന്നത്. വക്കാന്റെ സവിശേഷമായ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ ആകർഷണങ്ങളാണ് സഞ്ചാരികളെ ഇവിടങ്ങളിലേക്ക് എത്തിക്കുന്നത്.
കുവൈറ്റിലെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങളുമായി മരുന്നുകളുടെ വില വൻതോതിൽ കുറയ്ക്കുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മരുന്നുകളുടെയും മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെയും വില കുറച്ചു. ആരോഗ്യമന്ത്രി അഹമ്മദ് അൽ അവാദിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ചില മരുന്നുകൾ എഴുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ വില കുറയും. ആരോഗ്യമേഖലയിൽ സാമ്പത്തിക നിലനിൽപ്പും ജനങ്ങൾക്ക് മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നതും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. മരുന്ന് വില കുറയ്ക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഗൾഫ് മേഖലയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കാൻ പുതിയ തീരുമാനത്തിലൂടെ സാധിക്കും. ആരോഗ്യമേഖലയിൽ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കാനും ഇത് സഹായകമാകും. ഫാമിലി വിസിറ്റ് വിസകൾക്കുള്ള മിനിമം ശമ്പള നിബന്ധന കുവൈറ്റ് നിർത്തലാക്കിയതായി പ്രഖ്യാപിച്ചു. ഇതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ പ്രവാസികൾക്ക് കുടുംബാംഗങ്ങളെ കുവൈറ്റിലേക്ക് കൊണ്ടുവരുന്നതിനായി ഏർപ്പെടുത്തിയ ചില മാനദണ്ഡങ്ങൾക്ക് ഇതോടെ ഇളവ് നൽകുകയാണ്. ഈയൊരു മാറ്റം നിരവധി ആളുകൾക്ക് ആശ്വാസമാകും. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയ്ക്കൊടുവിൽ ജനറൽ റെസിഡൻസി വകുപ്പിലെ ഇലക്ട്രോണിക് സർവീസസ് അഡ്മിനിസ്ട്രേഷനിലെ കേണൽ അബ്ദുൽ അസീസ് അൽ ഖന്ദരിയാണ് ഈ മാറ്റം പ്രഖ്യാപിച്ചത്. നേരത്തെ ഫാമിലി വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഒരു പ്രവാസിക്ക് കുറഞ്ഞത് അഞ്ഞൂറ് കുവൈറ്റ് ദിനാർ വേണമായിരുന്നു. എന്നാൽ ഇത് പല ആളുകൾക്കും താങ്ങാൻ ആകുന്നതല്ലായിരുന്നു. അതിനാൽ പങ്കാളികളെയോ മക്കളെയോ മാതാപിതാക്കളെയോ കുവൈറ്റിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിരുന്നില്ല. മിനിമം ശമ്പള നിബന്ധന നിർത്തലാക്കിയതോടെ ഇനി നിയന്ത്രണങ്ങളില്ലാതെ പ്രവാസികൾക്ക് കുടുംബങ്ങളെ രാജ്യത്തേക്ക് കൊണ്ടുവരാം. ഒമാനിൽ മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സേവനം താൽക്കാലികമായി നിർത്തിവെക്കുന്നു. ഈ മാസം പതിനെട്ട് മുതൽ ഈ മാറ്റം പ്രാബല്യത്തിൽ വരുമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി രാജ്യത്തെ ടെലികോം സേവനദാതാക്കളെ അറിയിച്ചു. സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുതിയ സെൻട്രൽ പോർട്ടബിലിറ്റി സംവിധാനത്തിലേക്ക് മാറുന്നതിനായാണ് താൽക്കാലികമായി പോർട്ടബിലിറ്റി സേവനം നിർത്തിവെക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഭാവിയിൽ മികച്ച നെറ്റ്വർക്ക് സേവനങ്ങൾ ആസ്വദിക്കുന്നതിനോടൊപ്പം അവരുടെ നമ്പറുകൾ നിലനിർത്താനും അനുവദിക്കുന്ന അപ്ഗ്രേഡ് ചെയ്ത സിസ്റ്റത്തിലേക്കുള്ള സുഗമമായ മാറ്റം ഉറപ്പാക്കാനും ലക്ഷ്യം വെച്ചാണ് നവീകരണമെന്ന് ട്രാ അറിയിച്ചു. ഇതിന്റെ ഭാഗമായാണ് താൽക്കാലികമായി സേവനം നിർത്തിവെക്കുന്നത്. അതേസമയം പോർട്ടബിൾ സംവിധാനം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് മുമ്പ് നിലവിൽ പോർട്ടബിലിറ്റിക്കായി അപേക്ഷിച്ചവർ നടപടികൾ പൂർത്തിയാക്കണമെന്നും ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി ആവശ്യപ്പെട്ടു. രാജ്യത്ത് വേതന സംരക്ഷണ സംവിധാനം ശമ്പളം കൈമാറുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി തൊഴിൽ മന്ത്രാലയം രംഗത്ത്. സ്ഥാപനത്തിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണത്തിന്റെ കുറഞ്ഞത് എഴുപത്തഞ്ച് ശതമാനം പേരുടെ വേതനം വേതന സംരക്ഷണ സംവിധാനത്തിലൂടെ കൈമാറ്റം ചെയ്യണം എന്നതാണ് പുതിയ പരിഷ്കരണം. അടുത്ത മാസം മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. അതായത് സെപ്റ്റംബറിലെ ശമ്പളം ഒക്ടോബറിൽ വിതരണം ചെയ്യുമ്പോൾ ഈ രീതിയാണ് പിന്തുടരേണ്ടത്. പിന്നീട് സ്ഥാപനത്തിലെ തൊണ്ണൂറ് ശതമാനം പേരുടെ വേതനവും ഡബ്ല്യു പി എസ് വഴി ആയിരിക്കണം.
നവംബറിലെ വേതനം ഡിസംബർ മുതൽ ഇങ്ങനെയാണ് നൽകേണ്ടതെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും വേതനം കൈമാറുന്നതിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും സാമ്പത്തിക പിഴകളിലേക്ക് നയിച്ചേക്കാവുന്ന ലംഘനങ്ങൾ തടയുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കമെന്നും മന്ത്രാലയം അറിയിച്ചു. ജീവനക്കാരൻ ശമ്പളത്തിന് അർഹനായത് മുതൽ മൂന്ന് ദിവസത്തിനുള്ളിൽ അവർക്കുള്ള വേതനം ബാങ്ക് അക്കൗണ്ട് വഴി നൽകണം. പണം ട്രാൻസ്ഫർ ചെയ്ത മാസമല്ല, ശമ്പളം നൽകിയ മാസമാണ് രേഖപ്പെടുത്തേണ്ടത്. എംപ്ലോയർ സി ആർ നമ്പർ ഫീൽഡിൽ ഫയൽ ചെയ്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ തൊഴിലുടമയുടെ വാണിജ്യ രജിസ്ട്രേഷൻ നമ്പറും അടങ്ങിയിരിക്കണം. എല്ലാ തൊഴിലാളികൾക്കും സാധുതയുള്ള തൊഴിൽ കരാറും ഉണ്ടായിരിക്കണം. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ കോൺസുലർ പാസ്പോർട്ട് വിസ സേവനം സൂറിൽ ഇന്ന് പ്രവർത്തനമാരംഭിക്കും. Sur city walk mall Lulu hyper മാർക്കറ്റിൽ ഗ്രൗണ്ട് ഫ്ലോർ ഷോപ്പ് നമ്പർ ഒമ്പതിലാണ് കേന്ദ്രം തുറക്കുന്നത്. പാസ്പോർട്ട് പുതുക്കൽ, visa processing, attestation, overseas citizenship of India അപേക്ഷകൾ തുടങ്ങി നിരവധി സേവനങ്ങൾ പുതുതായി ആരംഭിക്കുന്ന കേന്ദ്രം കൈകാര്യം ചെയ്യും. എല്ലാ അപേക്ഷകരും പ്രത്യേക പേജ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒമാനിലുടനീളം ആസൂത്രണം ചെയ്തിട്ടുള്ള പതിനൊന്ന് ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളിൽ അഞ്ചാമത്തെയാണിത്. ആദ്യ കേന്ദ്രം മസ്കറ്റിലും രണ്ടാമത്തെ കേന്ദ്രം സലാലയിലും മൂന്നാമത്തെ കേന്ദ്രം ഇബ്രിയിലും നാലാമത്തേത് ദുക്കമിലും കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. Sohar, Nizwa, Ibra, Buraimi, Khasab, Barka എന്നിവിടങ്ങളിലും കേന്ദ്രങ്ങൾ ഉടൻ പ്രവർത്തനമാരംഭിക്കും.